എല്ലാവരും ഓണം മൂഡിലാണല്ലേ? ഓണാഘോഷവും ഓണ വൈബുമൊക്കെ കൊള്ളാം. എന്നാൽ ഇതിനിടെ ഭയക്കേണ്ട ഒന്നുണ്ട്. ഓണസാരിയൊക്കെയുടുത്ത് ഇരുചക്ര വാഹനം ഓടിക്കുന്നതിപ്പോൾ പരക്കെയുള്ള കാഴ്ചയാണ്. സാരിയും ഷോളും അണിഞ്ഞ് ഇരുചക്ര വാഹനം ഓടിക്കുന്നത് വലിയ ജാഗ്രത വേണ്ട ജോലി തന്നെയാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഏത് നിമിഷവും സാരിയുടെ തുമ്പ് ഇരുചക്ര വാഹനത്തിന്റെ ചക്രങ്ങൾക്കുള്ളിൽ പെടാനും അപകടം സംഭവിക്കാനും സാധ്യതയേറെയാണ്.
ഓണാഘോഷത്തിരക്കിനിടയിൽ ഇരുചക്രവാഹനങ്ങളിൽ മതിമറന്ന് പായുന്നവർ ഓർക്കുക, മുന്നിലെയും പിന്നിലെയും വാഹനങ്ങളെ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ. സ്വന്തം സാരിയും ചുരിദാറണിയുന്ന സ്ത്രീകളും പെൺകുട്ടികളും അവയുടെ ഷാളും അതിന്റെ ചക്രങ്ങളിൽ കുടുങ്ങാനുള്ള സാധ്യത മുൻകൂട്ടി കാണണം. എന്താ ഇതൊക്കെ ഇപ്പോൾ പറയേണ്ടെന്ന് വെച്ചാലല്ലേ? കഴിഞ്ഞ ദിവസം കോയമ്പത്തൂർ പാലക്കാട് ദേശീയപാതയിലുണ്ടായ വാഹനാപകടം തന്നെയാണ് കാരണം. അപകടത്തിന്റെ പുതിയ വിവരങ്ങൾ വരുന്നത് മേൽപ്പറഞ്ഞ വിഷയത്തിലേക്കാണ്. പാലക്കാട് ചക്കാന്തറ സ്വദേശിയായ കോയമ്പത്തൂർ സ്വകാര്യ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ആൻസിക്ക് അപകടമുണ്ടാക്കിയത് അവർ ധരിച്ചിരുന്ന സാരിയാണെന്നാണ് പുതിയ വിവരം. അവർ ഓടിച്ചിരുന്ന വാഹനത്തിന്റെ ചക്രങ്ങൾക്കുള്ളിൽ സാരി കുടുങ്ങിയെന്നാണ് പുതിയ നിഗമനം. പോലീസ് ഇത് സ്ഥിരീകരിക്കുന്നു. വേഗതയിൽ പോകുമ്പോൾ സാരിയുടെ തുമ്പ് വാഹനത്തിന്റെ ചക്രങ്ങളിൽ കുടുങ്ങുകയും വണ്ടി നിയന്ത്രണം വിടുകയുമായിരുന്നു എന്നാണ് വാളയാർ പോലീസ് പറയുന്നത്. മറ്റു വാഹനങ്ങൾ ഇടിച്ചാണ് അപകടമുണ്ടായതെന്ന വിവരം തള്ളുകയാണ് ഇപ്പോൾ പോലീസ്. അജ്ഞാത വാഹനമിടിച്ച അധ്യാപിക മരിച്ചു എന്നായിരുന്നു ആദ്യ മണിക്കൂറുകളിൽ വന്ന വാർത്ത. എന്നാൽ സാരിത്തുമ്പ് ചക്രങ്ങളിൽ കുടുങ്ങി നിയന്ത്രണം നഷ്ടമായി ദേശീയപാതയിലെ ഇരുമ്പ് ഡിവൈഡറിൽ ഇടിക്കുകയും അധ്യാപിക സർവീസ് റോഡിലേക്ക് തെറിച്ചു വീഴുകയുമായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ഇവരുടെ ഒരു കൈ പൂർണ്ണമായും അറ്റുപോയിരുന്നു. സംഭവസ്ഥലത്ത് നിന്ന് പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്കും പിന്നീട് കോയമ്പത്തൂരിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയുമാണ് അധ്യാപിക മരണപ്പെട്ടത്. വാഹനങ്ങൾ ഓടിക്കുന്നവർ സൂക്ഷിക്കേണ്ട ജാഗ്രതയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഇനി ഇരുചക്ര വാഹനത്തിന് പിന്നിലിരുന്ന സാരിയും ഷാളുമണിഞ്ഞ് യാത്ര ചെയ്യുന്നവരും സൂക്ഷിക്കണം. ഇനി അമിത വേഗതയിലും ശരിയായ ബോധമില്ലാതെയും വാഹനമോടിക്കുന്നതും അപകടം ക്ഷണിച്ചു വരുത്തലായിരിക്കുമെന്ന് മറക്കരുത്. ഓണം ഇന്നു വരും, നാളെ പോകും. ജീവിതം ഉറ്റവരോടൊത്ത് എന്നേക്കും ജീവിച്ചു തീർക്കാനുള്ളതാണ്. U T V news, Palakkad.